ലാലൂർ ദേവസ്ഥാനമേ.
നമസ്കാരം. ലാലൂർ ദേവസ്ഥാനത്താണ്. ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, രണ്ടു ദിവസം മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, അത് എൻ്റെ പറഞ്ഞു എന്ന് തോന്നുന്നു, ഏതൊരു വീഡിയോയിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം പറഞ്ഞു. അത് കേട്ടിട്ട് രണ്ട് മൂന്ന് പേർക്ക് അതിൻ്റെ അഭിപ്രായം ചോദിച്ചിരുന്നു. അപ്പം എല്ലാവർക്കും കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു അറിവാണ് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് മുന്നോട്ട് പോവാം. ഞാൻ പറയുന്ന മുഴുവൻ നിങ്ങളോട് കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ കുറ്റപ്പെടുത്തലോ എന്നല്ല, ഇത് സമർപ്പണത്തിനെ കുറിച്ചാണ്. അമ്പലങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ സമർപ്പിക്കുമല്ലോ, എല്ലാം സമർപ്പണമാണ്. എൻ്റെ ലാലൂർ ദേവസ്ഥാനത്ത് അമ്പലം അല്ലേ, മൊത്തം സമർപ്പണം എന്ന് തന്നെ ഞാൻ പറയാം. ഞാൻ ഒന്നുമില്ലാതുകൊണ്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ഇപ്പം ഇതൊരു ഇപ്പോൾ ഈ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളും സമർപ്പണമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ അമ്പലത്തിൻ്റെ പ്രധാന എന്തെന്ന് പറയുക, ഷെയർ ഹോൾഡേഴ്സ് എന്നൊക്കെ പറയുന്ന അത്രയ്ക്കും തുല്യമായിട്ട് രീതിയിൽ വരുന്നതാണ് ഗൾഫിലുള്ള അരുൺ കുമാർ. ഒരു ബിസിനസ്സുകാരനാണ്, കുവൈറ്റിലും സൗദിയിലേക്കാണ് ബിസിനസ്സുകാരൻ. അത്രയ്ക്കധികം കാര്യങ്ങളാണ് ആൾ ഈ ഈ ക്ഷേത്രം നിലനിൽക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. പിന്നെ ദുബായിലുള്ള ജീവൻ, പിന്നെ പ്രധാനപ്പെട്ട പേര് ഇവിടുത്തെ ആയ കാരണം അത് പിന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ പേരായ കാരണമാണ് ലാസ്റ്റിലേക്ക് വെച്ച സന്തോഷേട്ടൻ, തിരുവനന്തപുരത്തുള്ള സന്തോഷേട്ടൻ. സന്തോഷേട്ടന് എന്തൊക്കെയാ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. പിന്നെ നമ്മുടെ സൗദിയിലുള്ള മധുവേട്ടൻ, മധുവേട്ടൻ്റെയാണ് ആദ്യത്തെ പാട്ട്, ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ ആദ്യത്തെ പാട്ട് സമർപ്പിച്ചിട്ടുള്ളത് മധുവേട്ടനാണ്. ക്ഷിപ്രപ്രസാദിയ. ഓ, അതൊരു വേറൊരു പാട്ട് തന്നെയാണ്. എനിക്കിപ്പോഴത് ഇപ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അതാണ് ആദ്യത്തെ ഒരു സോങ്ങായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സമർപ്പിച്ചിട്ടുള്ളത് മധുവേട്ടനാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ ലിസ്റ്റ് പറയേണ്ടി വരും. അപ്പോൾ അതിലേക്കല്ല ഞാൻ പറഞ്ഞത്. ഈ സമർപ്പണത്തിനെ കുറിച്ചുള്ള നിങ്ങളൊരു ധാരണ അല്ലെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു അതർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾ വന്നിരുന്നു. സ്വാമി, എനിക്ക് എൻ്റെ പ്രശ്നങ്ങളും തീർത്താൻ, എനിക്ക് മാത്രമുള്ള ഈ പ്രശ്നങ്ങൾ. അങ്ങനെ അങ്ങനെ നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ആളെന്തിനാണ് വരുന്നതെന്നാണ് നമ്മൾ ആദ്യം രാശി വെച്ച് നോക്കുക. ഞാൻ വന്ന് നോക്കിയ വഴിക്ക് തന്നെ ആ ഏകദേശം രൂപം എനിക്ക് പിടികിട്ടി. ഞാൻ അതനുസരിച്ച് ആളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആളുടെ അടുത്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ്. അപ്പോൾ ആൾ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സമർപ്പണം വന്നത്. അപ്പോൾ ആൾ പറഞ്ഞ് ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ് ചോദിച്ചത്. തിരുമേനി, ഞാൻ ഒരുപാട് ഞങ്ങളുടെ തൊട്ടടുത്ത് ഞാൻ ഒരുപാട് അമ്പലങ്ങളിലേക്ക് ഗുരുവായൂർക്കൊക്കെ ഓരോരുത്തർ പോകണമെങ്കിൽ തന്നെ ഞാൻ വഴിപാടുകൾ കൊടുത്തയക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, ആ ഒരു വളരെ ശോഷിച്ച അമ്പലമായിരുന്നു. അവിടെ നിവേദ്യം ഉണ്ടാക്കാനായിട്ട് ഉരുളി ഉണ്ടായിരുന്നില്ല, ഞാൻ ഉരുളി വാങ്ങി കൊടുത്തു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ആൾ ചെയ്തു എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഈ ചെയ്തതൊന്നും ആളാളുടെ പേരിലല്ല, ഉരുളിയമ്മ പേരെഴുതി അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ഇനി എന്നോട് സംശയം ചോദിച്ചത് എന്താണ്, ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനി അതൊക്കെ സമർപ്പിച്ചു, അതെല്ലാം എൻ്റെ പേര് വെക്കാത്തത് കൊണ്ടാണോ എന്ന് ആളുടെ സമ സംശയം.
പേര് വയ്ക്കാത്തതുകൊണ്ടാണോ ഇനി എനിക്ക് അതിൽ ഫലം ഇല്ലാണ്ടിരുന്നത് എന്നുള്ളൊരു ചോദ്യം മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ആൾക്ക് ഞാൻ എന്ത് ചെയ്തു, പേര് വയ്ക്കാത്തത് ഞാൻ പേര് വെക്കാനും വെക്കാതിരിക്കാൻ പറയാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആൾക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. ആ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ കഥ ഞാൻ പറയുന്നതിനേക്കാളൊക്കെ ഇത് ആ പാലക്കാടുള്ള ശരത്ത് ശരത്ജി പറയുന്നതാണ് കുറച്ചുകൂടി രസമായിട്ട് കേൾക്കുക. പിന്നെ എൻ്റെയും ആളുടെയൊക്കെ ശൈലികൾ വേറെയാണല്ലോ. അപ്പോൾ ആൾ നന്നായിട്ട് നല്ല രസമായിട്ടാണ് അത് പറയണത് കേൾക്കാൻ. ഞാൻ ഇടയ്ക്ക് അത് ഞാനും കേൾക്കാറുണ്ട്. അത് അത്രയ്ക്കും ഒരു ഇതായിട്ടുള്ള ആ ഒരു സ്റ്റോറിയാണ്. അതായത് നമ്മൾ അമ്പലമൊക്കെ അടച്ചു, ഒരു ശിവ ശിവക്ഷേത്രമാണ് സംഭവ സന്ദർഭം ശിവക്ഷേത്രത്തിലാണ്. ശിവനും അമ്പലമൊക്കെ അടച്ച് തിരുമേനി എല്ലാവരും പോയതിന് ശേഷം ശിവനും പാർവതിയും രണ്ട് മക്കളും, അതായത് ഉമാദേവിയും ഒക്കെ ആയിട്ട് അമ്പലത്തിലേക്ക് വന്നു. വന്ന വഴിക്ക് അവിടെ നമ്മുടെ വിഷ്ണു ഭഗവാൻ നിൽക്കുന്നുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ ആവശ്യത്തിന് കാണാൻ വന്നാന്ന് തോന്നണു മഹേശ്വരനെ. അപ്പോൾ ഈ മഹേശ്വരനും ആളും കൂടിയിട്ട് അവിടെ ചർച്ചയ്ക്ക് പോയി. ഇപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് പോണ സമയത്ത് ആരെങ്കിലും പെട്ടെന്ന് വല്ല ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമ്മൾ അവരായിട്ട് സംസാരിച്ച് വെക്കും. ഭാര്യയും കുട്ടികളൊക്കെ ചിലപ്പോൾ അവിടെ ഇപ്പോൾ തൊഴാൻ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഉമാദേവിയും മക്കളും കൂടി അമ്പലത്തിൻ്റെ ആ ഇതിലേക്ക് കയറി, മതിൽക്കെട്ടിൻ്റെ അകത്തേക്ക് കയറി കയറി വഴിക്ക് പിള്ളേരല്ലേ, നമ്മളായാലും കണ്ടിട്ടില്ലേ പിള്ളേർ. എൻ്റെ അവിടെയുണ്ട് ഒരു എൻ്റെ മൂത്ത മകൻ്റെ മകൻ. അയ്യോ, അമ്പലത്തിലേക്ക് പോയ അവൻ ഒരു സ്ഥ അമ്പലത്തിലേക്കെന്നല്ല, സൂപ്പർ മാർക്കറ്റിലെങ്ങാനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ അവൻ ചെല്ലാത്ത, അവൻ്റെ കാൽവടി പകയാ പതിയാത്ത സ്ഥലം ആ സൂപ്പർ മാർക്കറ്റിലുണ്ടാവില്ല, അതുപോലെ ഓടി നടക്കും. അതുപോലെ തന്നെ തന്നെയല്ലേ ഗണപതി ആയാലും മുരുക ഭഗവാനായാലൊക്കെ അതന്നെ. കുട്ടികൾ ഉമാദേവിയുടെ കൈയൊക്കെ വിട്ട് കൈയൊക്കെ വിടിയിച്ച്, അപ്പോൾ ഉമാദേവി പറയുന്നുണ്ട് നോക്കി നോക്കി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവരൊന്നും നോക്കാണ്ട് ഓട്ടിക്കേറി. മുരുക ഭഗവാൻ ഓട്ടിക്കേറി എവിടേക്ക്, കോടിമരം കണ്ടപ്പോൾ കോടിമരത്തിൻ്റെ മുകളിലേക്ക് ഓടിക്കേറി മുകളിൽ പതാകയുടെ അവിടേക്ക് എത്തി. പെട്ടെന്നാണ് ഉമാദേവി ദേഷ്യത്തിൽ പൊട്ടിത്തെറിച്ചിട്ട് ഇങ്ങടാ ഇങ്ങടാ അങ്ങോട്ട്, ഇത് നിൻ്റെ അപ്പൻ്റെ കൊടിമരമാണോ എന്ന് ചോദിക്കും. ആകെ സ്തംഭതായി ശ്രീകൃഷ്ണ ഭഗവാനും അതുപോലെ തന്നെ മഹേശ്വരനും ആകെ ഇതായി. ആകെ ഇതെന്താ ഉമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ചിട്ട് ഇവരടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്ന് നോക്കുമ്പോൾ എന്താണ്, എന്താ ഉമ്മ എന്താ ഉമ്മ എന്ന് വെച്ചു. അവൻ നോക്കിയാൽ കയറിയേക്കണോ കൊടിമരത്തിൻ്റെ മുകളിൽ കയറിയേക്കണോ? അത് അവൻ്റെ അപ്പൻ്റെ ഇതാണോ? വല്ലവരും വെച്ചിട്ടുള്ള കൊടിമരത്തുമ്പോൾ അവനാരെ കയറാൻ? നമ്മളായാലും പറയില്ലേ, ഞാൻ എൻ്റെ മക്കളോടൊക്കെ പറയും എന്തിനാ അവരെവിടേക്ക് പോകണം, അല്ലെങ്കിൽ അത് എന്തിനാ ചെയ്യണം, അത് അവരല്ലല്ലോ ഇതല്ലല്ലോ അത് റോട്ടിലേക്ക്, അങ്ങനെയൊക്കെ നമ്മളും കുട്ടികളോട് പരാതി പറയണ പോലെ ഉമ്മ അങ്ങോട്ട് പൊട്ടി തെറിച്ചു. അപ്പം മഹേശ്വരൻ ആകെ ഇതായി അന്തളിച്ചു പോയി. മഹേശ്വരൻ കൊടിമരത്തിൻ്റെ താഴെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി കുട്ടീനെ നോക്കി ഇങ്ങനെ താഴത്തേക്ക് കുട്ടി ഇറങ്ങിക്കൊണ്ടിരിക്കണം. ഇറങ്ങി താഴത്തേക്ക് എത്തുമ്പോൾ താഴെ എഴുതി വെച്ചേക്കണം, വില്വമംഗലത്ത് പരമേശ്വരൻ മകൻ ശരത്ത് വക കൊടിമരം. അപ്പോൾ മഹേശ്വരന് മനസ്സിലായി ഉമ ദേഷ്യപ്പെട്ടതിൽ കാര്യമുണ്ട്, ഇതെൻ്റെതല്ല, അതാണ് നിൻ്റെ അപ്പൻ്റെ ആണോന്ന് ചോദിച്ചാൽ എൻ്റെ അപ്പൻ്റെ ആണെന്ന് പറയുമ്പോൾ മഹേശ്വരൻ്റെ ആവണ്ടേ. അപ്പം മഹേശ്വരന് അവകാശപ്പെട്ടതല്ല, അത് ആ ഒരു ശരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ അവകാശപ്പെട്ടതാണ്. അപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനും ചിരിച്ചു. അവർ രണ്ടുപേരും വീണ്ടും പഴയ രീതിയിൽ തന്നെ കാര്യങ്ങൾ സംസാരിക്കുക. അവരെ ഡിസ്കസ് ചെയ്യാൻ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യം ഡിസ്കസ് ചെയ്യണം അതിലേക്ക് പോയി. അങ്ങനെ കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി നാലമ്പലത്തിനകത്ത് കയറി, അങ്ങോട്ട് കയറി, അവിടെ കയറി. അപ്പോൾ അവിടെ ഉരുളിയിൽ പായസം ഇരിക്കണ്ടായിരുന്നു. ആ പായസം എടുക്കാൻ ചെന്ന വഴിക്ക് ആ അതിൽ തൊടല്ലേ, അത് ഇന്ന ആളുടെയാണോ. പിന്നെ നോക്കുമ്പോൾ മുഴുവൻ അവർക്കൊരു കുട്ടികൾക്ക് ആകെ പ്രാന്തായിട്ട് അവരെ പുറത്തേക്ക് ഇറങ്ങി വന്നു എന്നാണ് അതിൻ്റെ സാരം. അതായത് കാലടി വെച്ചപ്പോൾ ഉമ്മ പറയും, ഏയ് അവിടെ കാലടി വെക്കല്ലേ, അത് ഇന്ന ആളുടെയാണ് ആ കല്ല് പതിച്ചിട്ടുള്ളത്. അപ്പം നമ്മളൊക്കെ എല്ലാം സമർപ്പിക്കുമ്പോൾ പറയാമല്ലോ ഇന്ന ആൾ വക, ഞാൻ തെക്കേടത്ത് രമേഷ് വകയാണ് ഇന്നത്തെ ഈ കല്ല് വിരിച്ചിട്ടുള്ളത്, മാർബിൾ വിരിച്ചിട്ടുള്ളത്, മതിൽ കെട്ടിയിട്ടുള്ളത്, വിളക്കുകൾ എല്ലാം ഓരോരുത്തർ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിലും നല്ല കാര്യം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് അതിൻ്റെ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് അതൊക്കെ വല്ലവരുടെയാണ്, ഭഗവാൻ അർഹതപ്പെട്ടതല്ല. ഭഗവാന് കൊടുത്ത ഭഗവാന്റെ ആവണ്ടേ. ഭഗവാൻ നിവേദ്യം കഴിക്കുന്ന ഉരുളി പോലും ഭഗവാന്റെ അല്ല എന്നാണ് ഇതിൻ്റെ സാരം. അതായത് ഇതിൻ്റെ പറയുകയാണെങ്കിൽ എൻ്റെ എനിക്ക് അതിലൊരു അഭിമാനിക്കൊരു കാര്യമുണ്ട്. ഈ അരുൺജിയൊക്കെ ഇല്ലേ, ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടേക്ക് ഓരോ കാര്യങ്ങൾക്കായിട്ട് തന്നിട്ടുള്ളത്. അതുപോലെ സമർപ്പണം, പാട്ട് സമർപ്പിച്ചപ്പോൾ ഞാൻ സമർപ്പണം എന്ന് പറഞ്ഞിട്ട് ഞാനാണ് അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വീഡിയോയിൽ ഞാനാണ് സമർപ്പണം പറഞ്ഞ് വെച്ചിട്ടുള്ളത്, അല്ലാണ്ട് അവർ തന്നിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഇവിടെ വിളക്കുകൾ, ഒരുപാട് വിളക്ക്, ഇവിടുത്തെ വിളക്കുകളൊക്കെ ഒരുപാട് പലരും തന്നിട്ടുള്ളതാണ്, ഒരാൾ പോലും പേരെഴുതിയിട്ടില്ല. അപ്പോൾ വിചാരിക്കും ദുബായിലുള്ളവരാണ് അതുകൊണ്ട് കാശ് അയച്ചു തരുമ്പോൾ എഴുതാണ്ടാണ്. അല്ല, ഞാൻ അവരെന്നെ ആരും എന്നോട് നേരെ സമർപ്പണം എഴുതാൻ പറഞ്ഞിട്ടില്ല. വേണ്ട, ഇനി അത് മാത്രമൊന്നല്ല, ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതുണ്ട്. കൊടിവിളക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ ഒരുപാട് വിളക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പല കാര്യങ്ങളും ഇവിടുത്തെ ഇനി പറയുകയാണെങ്കിൽ ജീവൻ്റെ ജീവൻ ദുബായിലുള്ള ജീവനാണ് ഇവിടുത്തെ മഞ്ഞൾ. നമ്മളിവിടുത്തെ എല്ലാ കാര്യങ്ങളും പൊടിക്കണതും പിടിക്കണതും എല്ലാ കാര്യങ്ങളും ഈവൻ ഞാനാണ് ചെയ്യുന്നത്. അല്ലാണ്ട് എണ്ണ ആയിക്കോട്ടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു രുദ്രാഭിഷേകം ചെയ്യാനായിട്ട് ശിവക്ഷേത്രം മറ്റേ വടക്കുന്നാലിൽ പോയപ്പോൾ അവിടെ എണ്ണയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എഴുതി വെച്ചേക്കണു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡയറക്റ്റ്ലി ചോദിച്ചു, ഇതെങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ടിന്ന് വഴിപാട് കൊടുക്കാൻ പറ്റണേ? ആ അതൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെ? അതായത് ഞാനൊരു ഞാൻ ശരിയായിട്ടുള്ള നല്ല എണ്ണയാണ്, പതിനഞ്ച് ലിറ്ററിൻ്റെ എണ്ണയാണ് ഞാൻ ഇവിടെ വാങ്ങിക്കാൻ. എൻ്റെ എണ്ണ കഴിഞ്ഞു, ഒന്ന് വാങ്ങിക്കണം, ഇന്ന് വാങ്ങിച്ചാലാണ് വൈകിട്ട് വിളക്ക് കത്തിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ എണ്ണ എന്ന് പറയണത് എള്ളാട്ടിയിട്ടുള്ള എണ്ണയാണ്, ഒരിക്കലും കിട്ടില്ല. എള്ള് കിട്ടണ്ടേ? എള്ള് കിട്ടിയാലേ എള്ളാട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ കൊടുക്കാൻ പറ്റണേ? പിന്നെ ഞാൻ പല വീഡിയോകളും പറയാറുണ്ട്, എൻ്റെ അവിടെയുള്ള നെയ്യ് തിരുപ്പതിയിലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനേക്കാളും മുൻപ് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ശുദ്ധമായ വെണ്ണ വാങ്ങി ഇരുപത് കിലോനാണ് ഒരു പാക്കറ്റ്, ഒരു ഇത് ഇരുപത് കിലോ വെണ്ണ വാങ്ങിയിട്ട് സ്റ്റൗ കത്തിച്ച് മണിക്കൂറോളം ഇളക്കിയാലാണ് നെയ്യായിട്ട് ഉരുകി കിട്ടുക. അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണെന്ന് ഞാൻ എന്നാൽ പോലും പുറമെന്ന് കിട്ടുന്ന മിൽമ ഗിൽമ മിൽമേനല്ല ആരെയും ഒരാളുടെയും സാധനങ്ങൾ ഞാൻ വാങ്ങിക്കില്ല. ഓരോ കാര്യങ്ങളും പൂവായിക്കോട്ടെ, ഞാൻ പൂ വാങ്ങിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാല കെട്ടിയിട്ടാണ് ഞാൻ ഭഗവാന് ചാർത്തണ, പൂജയ്ക്ക് എടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഈവൺ ആ വക കാര്യങ്ങളൊക്കെ ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ പിന്നെ എന്തിനൊക്കെ എന്തിനാ എന്നെ മാല കെട്ടാൻ എന്തിനാ എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചത് സ്വാമി? ഞാൻ പണ്ടും പറയാറുണ്ടല്ലോ, എന്നെയൊക്കെ ഇതിലേക്ക് ഒരുക്കിയെടുക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സമർപ്പണമാണ്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പറഞ്ഞു വരുമ്പോൾ ഓരോ കാര്യങ്ങളിലൊക്കെ ആയിട്ട് പോവും സമർപ്പണം. അപ്പം അങ്ങനെ പേരെഴുതണതിലൊന്നല്ല കാര്യങ്ങൾ പറഞ്ഞല്ല, പേരെഴുതിയിട്ടൊന്നും സമർപ്പിക്കരുത്. അത് ഭഗവാൻ അതാ ശരത്ജി പറഞ്ഞ പോലെ തന്നെ അതൊരു വല്ലാണ്ടായി പോകുന്നു. അപ്പോൾ പേരെഴുതി സമർപ്പിക്കണോണ്ടൊന്നും കാര്യങ്ങൾ നടക്കാതിരിക്കില്ലേ. കാര്യങ്ങൾ നടക്കാൻ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ദശാസന്ധികൾ, നമുക്ക് ജനിച്ച സമയം ജനിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഞാനതൊക്കെ നോക്കിയിരുന്നു. ഇപ്പം എനിക്ക് നോക്കാൻ സമയമില്ലാത്തതിൻ്റെ പേരിലാണ് ഇവിടെ വരുന്ന പൂജയ്ക്കായിരുന്നു എല്ലാവരും ഈവൻ ഒരു പുഷ്പാഞ്ജലി അർപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ നാളും പേരൊക്കെ വാങ്ങിച്ച് ഞാൻ അവരെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിയിരുന്നു. ഇപ്പം എനിക്ക് തീരെ പറ്റണില്ല. അതുകൊണ്ടാണ് ഒരുപാട് പേരുണ്ട് ജാതകം ജാതകം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞുള്ള എല്ലാവരുടെയും ജാതകങ്ങളൊക്കെ പൈസ അയച്ചു തന്നവരുടെ ജാതകങ്ങൾ കൊടുക്കണ്ട ആദ്യം, പിന്നെയാണോ മറ്റുള്ളവർ. അപ്പം ഞാൻ ഇപ്പോൾ ജാതകത്തിൻ്റെ കാര്യങ്ങളിൽ നിന്ന് ചിന്തി പറയാറില്ല, ഓർമ്മപ്പെടുത്താനില്ല ആരുടെ അടുത്തും. എൻ്റെ അടുത്ത് വല്ലവരാ ചോദിച്ചാൽ തന്നെ ഞാൻ പറയും ജാതകം അത് ഇതല്ലേ എന്നൊക്കെ പറയുള്ളൂ. പിന്നെ അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ സമർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാന് കൊടുക്കുന്നതാണ്. അതിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളെ പേരും നിങ്ങളുടെ നാളും പേരും ഇന്ന ആൾ വകാമെന്ന് എഴുതാതിരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ നിങ്ങളുടെ താല്പര്യങ്ങളാണ്, അതിലൊന്നും ഞാൻ പറയണില്ല. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. അപ്പം ഈ ദൈവം സഹായിച്ച് ഇവിടുത്തെ ഒരു ആ ഒരു കാര്യത്തിൽ സമർപ്പണം എന്നുള്ള പേരും ഒന്നും ഇതിലിവിടെ ഇല്ല, ആരും അത് പറഞ്ഞിട്ടുമില്ല തന്നിട്ടുമില്ല. അപ്പം എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും കരിങ്കുട്ടി സ്വാമികളുടെ അനുഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ.
ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.